ഹായ് ഡിയേഴ്സ്, അപ്പം ഞാൻ ഒത്തിരിയായിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു ബദാം മരമുണ്ട്. അപ്പോൾ ആ ബദാമിൽ ഇഷ്ടംപോലെ കായായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ആ മഴയ്ക്ക് കുറേയൊക്കെ നിലത്ത് പോയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് പെറുക്കി എടുത്തിട്ട് വരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബദാം മരം. ഇതാ കൂടെ ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിത് നിലത്ത് വീണിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടേ കിടക്കുന്നു. ഇതാണ്ടേ ഇതാണ് നമ്മുടെ ബദാം. പിഞ്ചാണ് കേട്ടോ, ഉണങ്ങിയിട്ടൊന്നുമില്ല. നമുക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. വേറെ എവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും ബദാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് ഇത്രയും ബദാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് പൊട്ടിച്ചാലോ? ഞാനിവിടെ കത്തിയൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പൊട്ടിച്ച് തരാൻ വേണ്ടിയിട്ട്. ഇതാണ്. പച്ചയാണ് കേട്ടോ, ഉണങ്ങിയിട്ടൊന്നുമില്ല. പച്ചയായാലും ശരി എന്തായാലും ശരി, നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാണ്ടേ ഇതാണ്ടേ ഇരിക്കുന്നു. ഇതുപോലെ ഓരോന്നും പൊട്ടിച്ചിട്ട് നമുക്ക് വരാവേ. ഇതാണ്ട് ബദാം. അപ്പം ഗൈസ്, ഇതാ നമ്മുടെ ബദാം. ബദാം നമുക്ക് തിന്ന് നോക്കാവേ. നല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ബൈ.